ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two. Chelakkara Kolathur Shri Subrahmanyaswamy ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി, പതിനാറാം വാർഡ് മെമ്പർ രമണി മണികണ്ഠൻ എന്നിവർ ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായാണ് ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം നടക്കുക. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാട്, പാതിരിക്കുന്നത്ത് മന പ്രസാദ് നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകും. ജനുവരി മുപ്പത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ചുറ്റുവിളക്ക്, ദീപാരാധന, വാരമിരിക്കൽ. ജനുവരി മുപ്പത്തൊന്ന് ശനിയാഴ്ച രാവിലെ ആറു മണി മുതൽ എട്ട് മുപ്പത് വരെ അഭിഷേകങ്ങൾ, നിത്യപൂജകൾ, വൈകിട്ട് ആറു മണിക്ക് ലളിതാ സഹസ്രനാമ പാരായണത്തോടുകൂടിയ ഭഗവത് സേവ, ചുറ്റുവിളക്ക്, പ്രസാദ വിതരണം എന്നിവ നടക്കും. രാത്രി ഏഴ് മണിക്ക് ചാലക്കുടി അമ്മ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഷോ അരങ്ങേറും. തൈപ്പൂയ ദിനമായ ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, കാലത്തെ പൂജ, അയ്യപ്പന് നവകം, പഞ്ചഗവ്യം, കളഭാഭിഷേകം, ഭഗവതിക്ക് കലശം, ഭജന, സുബ്രഹ്മണ്യന് വിശേഷാൽ അഭിഷേകങ്ങൾ, നവകം, പഞ്ചഗവ്യം, കളഭം, പാമ്പുമാർക്ക് നൂറും പാലും വെള്ളരിയും, കാവടി കൊണ്ട് ഊരുചുറ്റൽ തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. മൂന്ന് മണി മുതൽ മേളത്തിന്റെയും കാവടിയുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ chelakkara നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ നിന്നും കോളത്തൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, അത്താഴപൂജ, പ്രസാദ വിതരണം എന്നിവ നടക്കും. രാത്രി തായമ്പക, കലാസന്ധ്യ തുടങ്ങിയവയും അരങ്ങേറും. തൈപ്പൂയാഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനം chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി, വാർഡ് മെമ്പർ രമണി മണികണ്ഠൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കാലങ്ങളായി ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോലും ഇവിടെ നടക്കുന്ന മഹോത്സവം, തൈപ്പൂയ മഹോത്സവത്തിലൊക്കെ പലപ്പോഴും ഇവിടെ വരാറും പങ്കെടുക്കാറുള്ളതാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഈ നാട് ഒറ്റക്കെട്ടായി ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലും വളരെ സന്തോഷമുണ്ട്. വീണ്ടും ഈ തൈപ്പൂയം മുപ്പത് മുപ്പത്തൊന്ന് ഫെബ്രുവരി ഒന്ന് തീയതികളായി അതിവിപുലമായി ഇവിടെ നടത്തപ്പെടുകയാണ്. ഏകദേശം ലക്ഷക്കണക്കിന്, അതിന് അഞ്ച് ആറ് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന പദ്ധതിയാണ്. അത് സധൈര്യം അതിന് മുന്നിട്ടിറങ്ങി ഭഗവാന്റെ പ്രീതി ഈ നാടിന് കിട്ടുന്നതിന് വേണ്ടി, ഈ നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഈ ദേവൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നമ്മളെയൊക്കെ സംരക്ഷിക്കുമെന്ന ആ ഉത്തമ വിശ്വാസത്തിൽ ആണ് ഈ ഭക്തജനങ്ങളെല്ലാം ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ തൈപ്പൂയ മഹോത്സവം അതിഗംഭീരമായി നടക്കാൻ കഴിയട്ടെ എന്ന് ജഗദീശനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആഘോഷ committee president Vijayan, secretary Arun, Dragons Youth Club ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്നായിട്ട് നടത്തപ്പെടുന്നു. പരിപാടിയുടെ വിവരങ്ങൾ: മുപ്പത്തൊന്നാം തീയതി നട തുറക്കൽ, രാവിലെ അഭിഷേകങ്ങൾ, നിത്യപൂജകൾ, ലളിത സഹസ്രനാമം, വൈകുന്നേരം ആ, സ്റ്റേജ് ഷോ എന്നീ പരിപാടികൾ നടത്തപ്പെടുന്നു. ഒന്നാം തീയതി തൈപ്പൂയ ദിവസമായ ഒന്നാം തീയതി കാലത്ത് നട തുറക്കൽ, അഞ്ച് മണിക്ക് ഗണപതി ഹോമം, അഞ്ച് മുപ്പതിന് കാലത്തെ പൂജ, ആറ് മുപ്പതിന് അയ്യപ്പന് നവകം, പഞ്ചഗവ്യം, കളഭം അഭിഷേകം, ഏഴ് മുതൽ ഭജന, പ്രണവ ഭജന സംഘം, എട്ട് മണിക്ക് സുബ്രഹ്മണ്യന് വിശേഷാൽ പൂജകൾ കൊണ്ടാടുന്നു. ഒമ്പത് മണിക്ക് പാമ്പുമാർക്ക് നൂറും പാലും. രാവിലെ ഒമ്പതരയ്ക്ക് കാവടി കൊണ്ട് ഊര് ചുറ്റൽ, കോളത്തൂർ മൊത്തം ഊര് ചുറ്റുന്നവർ. പ്രസാദ ഊട്ട് പതിനൊന്ന് മുതൽ രണ്ട് മണി വരെ. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഗംഭീര മേളത്തിൻ്റെയും കാവടി കലാരൂപങ്ങളുടെയും അകമ്പടിയോടുകൂടി chelakkara നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് കോളത്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്. വൈകുന്നേരം ചുറ്റുവിളക്ക്, ദീ നിറമാല ദീപാരാധന, അത്താഴപൂജ, പ്രസാദ വിതരണം, തായമ്പക കലാസദ്യ. ഇതാണ് നമ്മുടെ ഈ പരിപാടി മൂന്ന് ദിവസങ്ങളായി കോളത്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. ഇതിലേക്ക് എല്ലാ ആൾക്കാരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Right Vision News, Chelakkara. Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone six two three eight six two double seven double zero, nine five six seven five nine double seven double zero.